പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കേരളത്തിലെ പ്രിയ catholic വിശ്വാസികളെ, പ്രത്യേകിച്ച് സീറോ മലബാറിലെ കഴിഞ്ഞ ഞായറാഴ്ച പെന്തക്കോസ്ത തിരുനാളിന് സ്ലോവാക്യയിൽ പതിനായിരക്കണക്കിന് ആളുകളുടെ ഒരു വലിയ കൺവെൻഷനും കഴിഞ്ഞ് ആർച്ച് ബിഷപ്പിന്റെ അടുക്കൽ ചെന്നപ്പോൾ എന്നെ പത്രം കാണിച്ചുകൊണ്ട് എറണാകുളത്തെ വിശ്വാസികളെ അറസ്റ്റ് ചെയ്ത് പോലീസ് കൊണ്ടുപോകുന്നത് കാണിച്ച് വേദനയോടെ എന്നോട് പറഞ്ഞ ഒരു കാര്യമാണ് എന്നെ ഈ വീഡിയോ നൽകുവാൻ പ്രേരിപ്പിക്കുന്നത്. ഇത് കേൾക്കുന്ന ആരെങ്കിലും ഞാൻ ശ്രേഷ്ഠനാണെന്നോ വലിയവനാണെന്നോ പറഞ്ഞ് ഉപദേശിക്കുകയാണെന്ന് ആരും ചിന്തിക്കരുത്. ഞാനും കേരള സഭയെപ്പറ്റി വേദനിക്കുന്ന ഒരു വ്യക്തിയാണെന്നറിയാമല്ലോ. കേരള സഭ മാത്രമല്ല, ലോകം മുഴുവനുള്ള സഭ സഹിക്കുന്ന സഹനത്തോടുകൂടി സഹിക്കുന്നവനാണ്. ആ പിതാവ് ആ ന്യൂസ് എന്നെ കാണിച്ചിട്ട് പറയുകയായിരുന്നു, ഞാനൊരു ആർച്ച് ബിഷപ്പാണ്, എന്റെ അതിരൂപതയിൽ കണിശമായിട്ട് ഞാൻ റോമൻ റീത്തിലെ പിതാവാണ്, റോമൻ റീത്തിലുള്ളവരുണ്ട്, അതുപോലെ തന്നെ ഗ്രീക്ക് കത്തോലിക്കരുണ്ട്, അവിടെ വൈദികരൊക്കെ വിവാഹം കഴിച്ച് മക്കളൊക്കെ ഉള്ളവരാണ്, അലക്സാണ്ട്രിയൻ, കാൽഡിയൻ, ബൈസന്റിയം ഗ്രൂപ്പിൽപ്പെട്ടവരുമുണ്ട്. മാത്രമല്ല ലത്തീൻ കുർബാന ഫ്രാൻസിസ് പാപ്പ വിലക്കെങ്കിലും അത് മാത്രം ചെല്ലൂ, അതും അതായത് ഭിത്തി അഭിമുഖമായി ചെല്ലും എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുമുണ്ട്. അവരെല്ലാം കത്തോലിക്കരാണ്. ഞാൻ നോക്കുന്ന അവർ കത്തോലിക്കരാണോ ആണെങ്കിൽ അവരുടെ കുർബാനയ്ക്ക് ഞാൻ പോകും. ചിലപ്പോൾ മുഖ്യ കാർമ്മികനായിട്ട്, സഹകാർമ്മികനായിട്ട് എന്റെ വൈദികരും പോകും. ഇവിടെ യാതൊരു ഭിന്നിപ്പോ വഴക്കോ അതിന്റെ പേരിലില്ല. നിങ്ങളുടെ കേരള സഭ ഇത്ര പിടിവാശി എന്താണ് എന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് ഉത്തരം മുട്ടിപ്പോയി പലതും പറയുവാൻ. എന്നാലും പ്രിയപ്പെട്ടവരെ, എനിക്കിത്രയുമാണ് പറയുവാനുള്ളത്. പ്രിയമെത്രാന്മാരെ, വൈദികരെ, പോരെ, നമുക്കിനിയെങ്കിലും സ്നേഹത്തിലേക്ക് തിരിച്ചു വരേണ്ടയോ? ഞാൻ പത്രോസ്ലീഹ പറഞ്ഞ ഒന്നാം പത്രോസ് 5-ാം അധ്യായത്തിന്റെ 1 മുതൽ ഉള്ള വചനങ്ങളൊന്ന് വായിച്ചോട്ടെ. ഒരു സഹശ്രേഷ്ഠനും ക്രിസ്തുവിന്റെ സഹനങ്ങളുടെ ദൃക്സാക്ഷിയും വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തിന്റെ പങ്കുകാരനും എന്ന നിലയിൽ ഞാൻ നിങ്ങളുടെ ഇടയിലെ ശ്രേഷ്ഠന്മാരെ ഉപദേശിക്കുന്നു. നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൈവത്തിന്റെ അജഗണത്തെ പരിപാലിക്കുവിൻ. അത് നിർബന്ധം മൂലമായിരിക്കരുത്, ദൈവത്തെ പ്രതി സന്മനസ്സോടെ ആയിരിക്കണം, ലാഭേച്ഛയോടെ ആയിരിക്കരുത്, തീക്ഷ്ണതയോ ആധിപത്യം പുലർത്തിക്കൊണ്ടും ആയിരിക്കരുത്, സന്മാതൃക നൽകിക്കൊണ്ടായിരിക്കണം. ഇടയന്മാരുടെ തലവൻ പ്രത്യക്ഷപ്പെടുമ്പോൾ മഹത്വത്തിന്റെ ഒളിമങ്ങാത്ത കിരീടം നിങ്ങൾക്ക് ലഭിക്കും. Praise the Lord. ആദ്യ മാർപ്പാപ്പാടെ ചാക്രിക ലേഖനം എന്ന് ഞാനിതിനെ പറയും. സഭാശ്രേഷ്ഠന്മാർ കൊടുക്കുന്ന ഉപദേശമാണ് ഇത് എന്ന് നമുക്ക് അറിയാം.
പ്രിയപ്പെട്ടവരെ, അതുപോലെ അപ്പസ്തോല പ്രവർത്തനം അധ്യായം 20:28 വിശുദ്ധ പൗലോസ് പറയുന്ന വചനം, നിങ്ങളെയും നിങ്ങളുടെ അജഗണം മുഴുവനെയും പറ്റി നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. കർത്താവ് സ്വന്തം രക്തത്താൽ നേടിയെടുത്ത ദൈവത്തിന്റെ സഭയെ പരിപാലിക്കുവാൻ പരിശുദ്ധാത്മാവ് നിയോഗിച്ച അജപാലകരാണ് നിങ്ങൾ. പ്രിയപ്പെട്ടവരെ, അതെ, പരിശുദ്ധാത്മാവാണ് പ്രിയ മെത്രാന്മാരെ, വൈദികരെ നിങ്ങളെ നിയോഗിച്ചതെന്ന് അല്പനേരമെങ്കിലും ഒന്ന് ചിന്തിക്കണമേ. നമ്മുടെ സഭയിൽ ഭിന്നിപ്പുണ്ട് എന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. യൂദാസ് ലേഖനത്തിന്റെ 19-ാം വചനത്തിൽ പറയുന്ന പോലെ പരിശുദ്ധാത്മാവില്ലാത്തവരാണ്, കേവലം ലൗകികരാണ് ഭിന്നിപ്പും ശണ്ഠയും ഉണ്ടാക്കുന്നത്. നിങ്ങൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ പവിത്രമായ വിശ്വാസത്തിൽ അഭിവൃദ്ധിപ്പെടുക. Praise the Lord. ഇത് നമുക്ക് തരുന്ന ഉപദേശമാണ്. പ്രിയമെത്രാന്മാരെ, പ്രിയ വൈദിക ശ്രേഷ്ഠന്മാരെ, വൈദികരെ, നമ്മളെല്ലാം ഒന്നാണ്. ഒരേ പട്ടം കർത്താവിനെ സ്വീകരിച്ചവരാണ്. ഞാൻ ശ്രേഷ്ഠനൊന്നുമല്ല, എങ്കിലും ഒരു സഹ വൈദികനാണ്. എന്നോട് ആ മെത്രാപ്പൊലിത്ത പറഞ്ഞു, അച്ഛൻ വൈദികനായിട്ട് 52 കൊല്ലമായി കേരളത്തിൽ ലോകം മുഴുവൻ പ്രസംഗിച്ച് നടക്കുന്ന ഈ വീൽ ചെയറിൽ എന്തുകൊണ്ട് അച്ഛന്റെ നാട്ടിലെ ആളുകൾക്ക് ഉപദേശം കൊടുത്തുകൂടാ, മെത്രാന്മാർക്കും അച്ഛന്മാർക്കും? ഞാൻ പറഞ്ഞു, എനിക്കതിനുള്ള അവസരമില്ല. അതുകൊണ്ടാണ് ഈ അവസരം ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒന്ന് കണ്ണു തുറക്കണം. നമുക്ക് ആവശ്യം കുർബാനക്രമമാണോ, നമ്മുടെ ജനമാണോ? കർത്താവ് രക്തത്താൽ നേടിയെടുത്ത ജനം നശിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന കാര്യം കണ്ണു തുറന്നൊന്ന് കാണണേ. ഏറെ പേർ വിശ്വാസ ചുരി വന്നവരാണ്. പള്ളിയിൽ പോകുന്നില്ല, കുമ്പസാരിക്കുന്നില്ല, കൂദാശകൾ വേണ്ട. ഏറെ പേരെ ഞാൻ കണ്ടുമുട്ടാറുമുണ്ട്. എല്ലാ വൈദികർക്കും ഇതിനെപ്പറ്റി അറിയാം. ആ വിശ്വാസം നഷ്ടപ്പെട്ടവർ ഒത്തിരി പേര് പെന്തക്കോസ്തിലേക്ക് ചേക്കേറി. ഒത്തിരി പേരൊരു മതത്തിലും കൂടാതെ അത് വെറുതെ നിഷ്ക്രിയാത്മകരായിട്ട് നിഷ്പക്ഷമായിട്ട് മതമൊന്നും വേണ്ട, ദൈവവും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. ഇനി മാത്രമല്ല, അധികാരികളുടെ അധികാര ശ്രേണിയിലെ സ്നേഹമില്ലായ്മ മുഴുവൻ കുടുംബങ്ങളെയും ബാധിച്ചിരിക്കുന്നു. അവിടെയും ശണ്ഠയാണ്, ഭിന്നതയാണ്. കാരണം ഭിന്നതയുടെ പിശാച് ഒന്നു തന്നെയാണ്. മെത്രാന്മാരുടെയും അച്ഛന്മാരുടെ ഇടയിലുള്ള ആ പിശാച് തന്നെയാണ് കുടുംബത്തിലും. എത്രയോ വിവാഹമോചനങ്ങൾ നടക്കുന്നു. ഇതൊക്കെ അല്പസമയം ഒന്ന് ഇരുന്ന് അത് ചിന്തിക്കണം. അനുതപിക്കാതെ ഈ ഈസ്റ്റർ വന്നിട്ട് അല്ലെങ്കിൽ ക്രിസ്മസ് വന്നിട്ട് ഒരു കുമ്പസാരം നടത്താത്ത എത്ര പേര് നമുക്കുണ്ടെന്നറിയാമോ? അവർ മരിക്കുകയാണ്. പാപം ചെയ്യുന്നവൻ മൃതരാണ് എന്ന വചനം ഓർക്കണമേ. അതിന്റെ കുറെ ഉത്തരവാദിത്തം നമ്മ വൈദികർക്ക് ഉണ്ട് എന്ന കാര്യം ഓർക്കണം.
അതെ, ഭക്തിയുടെ ബാഹ്യരൂപം നിലനിർത്തിക്കൊണ്ട് അതിന്റെ ചൈതന്യത്തെ നമ്മൾ നിഷേധിക്കരുത്. 2 തിമോത്തി 3:5 പറഞ്ഞിരിക്കുന്നു. നമ്മുടെ ഭക്തിയുടെ ബാഹ്യരൂപത്തിനാണോ, ആരാധനാക്രമത്തിന്റെ ബാഹ്യരൂപത്തിനാണോ പ്രാധാന്യം കൊടുക്കേണ്ടത്, അതോ അതിന്റെ ചൈതന്യത്തിലാണോ? അതെ, ആ മെത്രാപ്പോലിത്തനോട് പറഞ്ഞ് എനിക്ക് ചിന്തിച്ചു പോയി. ആ catholic കുർബാനയാണെന്നറിയാണ് ഞാൻ പോകും. അത് പുരോഹിതനാണോ അർപ്പിക്കുന്നത്, പട്ടം കിട്ടിയവൻ, ഞാൻ പോകും. അത് ഇവിടെ ചിന്തിക്കേണ്ടത് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആരാധനാക്രമങ്ങളിലായാലും ഭക്തിമാർഗങ്ങളിലും നമുക്ക് അത് വിഭജിക്കുകയാണെങ്കിൽ ആവശ്യവും അത്യാവശ്യവും എന്ന രണ്ട് കാര്യമുണ്ട്. അത്യാവശ്യമായ ഘടകങ്ങളുണ്ടോ എന്നാണ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ അത് കൂടുതലായിട്ട് അത് ചിന്തിക്കേണ്ടത് എങ്ങനെയാണ് സഭയെ ഒന്നിച്ച് സ്നേഹത്തിൽ കൊണ്ടുപോകുന്നത്? ഏകരൂപം ഏകാഭിപ്രായം വേണമോ? യൂണിഫോമിറ്റി ആണോ യൂനാനിമിറ്റി ആണോ വേണ്ടത്? അതോ യൂണിറ്റി ആണോ, പരിശുദ്ധാത്മാവുടെ ഐക്യമാണോ നമുക്ക് വേണ്ടത്? ഇതാ ചിന്തിക്കേണ്ടത്. ഈ ഗഡുവിൽ എനിക്ക് പറയാൻ സാധിക്കുന്നത് നമുക്ക് വേണ്ടത് അത് പരിശുദ്ധാത്മാവുടെ ഐക്യമാണ്, ഏകരൂപമല്ല, ഏകാഭിപ്രായം അല്ല. അതെ, നമുക്കറിയാം വിശുദ്ധ കുർബാന ഏറ്റവും അടിസ്ഥാനമായ കാര്യം ആ ഗോതമ്പപ്പവും വീഞ്ഞുമായിരിക്കണം കുർബാനയ്ക്ക്. നിയമപരമായി പട്ടം കിട്ടിയ വൈദികനായിരിക്കണം, അത് പുരുഷനുമായിരിക്കണം, സ്ത്രീയല്ല. മാത്രമല്ല, അത് കർത്താവ് പറഞ്ഞ അതേ കൂദാശ വചനങ്ങൾ, ഇതിന്റെ ശരീരമാകുന്നു, ഇതിന്റെ രക്തമാകുന്നു എന്ന് ഉച്ചരിച്ച് പരിശുദ്ധാത്മാവിനെ വിളിച്ച് അപ്പവും വീഞ്ഞും ശരീരവും രക്തവുമാക്കുന്നു. ട്രാൻസബ്സ്റ്റാൻഷിയേഷൻ, വസ്തുഭേദം നടത്തുന്ന ഒരു കുർബാന. ഇതാണ് പ്രധാന ഘടകങ്ങൾ എന്നോർക്കുക. അൾത്താരയോ പാറപ്പുറത്ത് വേണേലും കുർബാനയെല്ലാം, പള്ളിയോ വഴിവക്കിലും കുർബാനയെല്ലാം ചെല്ലുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്നത്. അല്ലെങ്കിൽ ഒരു പക്ഷേ വിരിയോ മണിയടിക്കുന്നതോ ഇതൊന്നുമല്ല പ്രധാനപ്പെട്ടത്. കുർബാനകളൊന്നും തന്നെ മനുഷ്യാഭിമുഖമെന്നോ ഭിത്തി അഭിമുഖമെന്നും പറയത്തില്ല. എല്ലാം യേശുവിനെ അഭിമുഖീകരിച്ച് ക്രിസ്താഭിമുഖം ആണ് ആയിരിക്കണം. അത് മാത്രം നോക്കിയാൽ മതി. നമ്മളിവിടെ പ്രിയ പെട്ടവരെ സ്നേഹത്തോടെ പറയുകയാണ്, ഇന്ന് ഇപ്രകാരം ആളുകൾ നഷ്ടപ്പെടുന്നതിനെപ്പറ്റി പഴയ നിയമത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്ന ഭാഗം എസെക്കിയേൽ 34-ൽ പറഞ്ഞിരിക്കുന്ന ഇടയന്മാരോടാ, മെത്രാന്മാരോട്, മെത്രാപ്പോലിത്തമാരോട്, അല്ലെങ്കിൽ വൈദികരോട്, എന്നോടും പറയുന്നതാണ്. ഞാനും ഇതിൽ ഉൾപ്പെടുന്ന ആളാണ്. അതുകൊണ്ടാണ് ഈ വേദന അനുഭവിക്കുന്നത്. ഞാൻ മൂലം എത്ര ആത്മാവ് നശിക്കുന്നു എന്നത് അത് എന്നോട് കർത്താവ് കണക്ക് ചോദിക്കും, ഞാൻ ഈ ലോകവാസം വെടിഞ്ഞു പോകുമ്പോൾ. നമ്മൾ എസെക്കിയേൽ 34-ൽ വായിക്കുന്നു, തങ്ങളെ തന്നെ പോറ്റുന്ന ഇസ്രായേലിന്റെ ഇടയന്മാരെ, പുതിയ ഇസ്രായേൽ നമ്മളാണ്, മറക്കരുത്. നിങ്ങൾക്ക് ദുരിതം. ഇടയന്മാർ ആടുകളെ അല്ലേ പോറ്റേണ്ടത്? നിങ്ങൾ മേധസ്സ് ഭക്ഷിക്കുകയും രോമം കൊണ്ടുള്ള വസ്ത്രം ധരിക്കുകയും കൊഴുത്തതിനെ കൊല്ലുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ ആടുകളെ പോറ്റുന്നില്ല, ദുർബലമായതിനെ നിങ്ങൾ ശക്തിപ്പെടുത്തുന്നില്ല, മുറിവേറ്റതിനെ വെച്ചുകെട്ടുന്നില്ല, വഴിതെറ്റിയവരെ തിരികെ കൊണ്ടുവരുന്നില്ല, കാണാതായതിനെ തേടുകയോ ചെയ്യുന്നില്ല. മറിച്ച് കഠിനമായും ക്രൂരമായും നിങ്ങൾ അവയോട് പെരുമാറി. ഇടയനില്ലാത്തതിനാൽ അവ ചിതറിപ്പോയി, കാട്ടിലെ മൃഗങ്ങൾക്ക് ഇരയായി തീർന്നു. എന്നിട്ട് പറയാണ്, ഇതാ ഞാൻ ഇടയന്മാർക്ക് എതിരാണ്. കർത്താവായ യേശു അരുളി ചെയ്യുന്നു, ഇടയന്മാരില്ലാത്തതിനാൽ അവ അത് ചിതറിപ്പോയിരിക്കുന്നു. ഇന്ന് കേരള സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടല്ലേ. ആർക്കും പ്രസംഗിക്കാം. അതെ, ഒരു പക്ഷേ സഭ വിട്ടു പോയി തിരിച്ചു വന്നു പ്രസംഗിക്കാം, ഹിന്ദുവിന് പ്രസംഗിക്കാം, ഹിന്ദുവിൽ ഇങ്ങോട്ട് വന്നിട്ട് അവരൊക്കെ ആണെങ്കിലും ഇസ്ലാമീന്ന് മാറി വന്നവരൊക്കെ ചെന്നായ്ക്കളെ തോളുമിട്ട് പ്രസംഗിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, അവിടെ പോലും ഒരു നേതൃത്വം കൊടുക്കാനില്ലാതെ പോയി. നമുക്കൊത്തിരി നല്ല വൈദികർ, നല്ല പ്രാസംഗികർ, അവരെയൊന്നും ആരും പ്രോത്സാഹിപ്പിക്കുന്നില്ല പോലും. മാത്രമല്ല, ഇപ്രകാരം അത് ആളുകളെ നമുക്കറിയാം സന്തോഷിപ്പിച്ചുകൊണ്ട് തിമോത്തി പറഞ്ഞിരിക്കുന്ന പോലെ, അതായത് യഥാർത്ഥമായ വചനം കേൾക്കാൻ സഹിഷ്ണുതയില്ലാത്തവരുടെ എണ്ണം കൂടി വരികയാണ്. അപ്പൊ അങ്ങനെയുള്ളവരെയൊക്കെ ഇക്കിളിപ്പിച്ചും അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള വാക്കുകളൊക്കെ പറഞ്ഞ് രോഗശാന്തിയും അത്ഭുതങ്ങളും നടത്തിയും അതുപോലെ തന്നെ കാര്യസാധ്യങ്ങൾ നടത്തിയും നമ്മുടെ തിരുസഭയുടെ കർത്താവിന്റെ വചനത്തിന്റെ യഥാർത്ഥ ചൈതന്യം, അതായത് മാനസാന്തരം, പുതുജീവിതം, ആത്മാവിലുള്ള ജീവിതം, പ്രാർത്ഥന, കൂദാശ, ഇതൊന്നിനും പ്രാമുഖ്യം കൊടുക്കാതെയുള്ള വചനപോഷങ്ങൾ ഇതിനെയൊന്നും നിയന്ത്രിക്കാൻ ആരുമില്ല. ഇടയനില്ലാത്ത അതെ ഒരു സഭയായി മാറി നമ്മുടെ സഭ. നമുക്ക് തിരിച്ചു വരണം പ്രിയപ്പെട്ടവരെ. ഇനി അതിന് അതെ എന്താണ് Manjackal പറയാൻ പോകുന്നത്? എല്ലാം ഒന്നും ഇവിടെ വിളിച്ചു പറയാൻ പറ്റുകയില്ല. ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ബിഷപ്പ്മാരെല്ലാവരും ഒന്നാകണം. ഇത്രയേലും ചിന്തിച്ചുകൊണ്ട് എന്ത് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നിയമിതരായ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ രക്ഷിക്കപ്പെട്ടവർക്ക് നേതൃത്വം കൊടുക്കുവാൻ നമ്മൾ ഒന്നാകണം. ഈ ബോധ്യത്തിന് ആരും കൂടാതെ ആരെയും കൂട്ടാതെ നിങ്ങൾ ഒന്നിച്ചൊന്ന് കൂടി സ്നേഹത്തിലേക്ക് നിങ്ങൾ വരിക. അതെ, അവിടെയാണ് നമ്മൾ അതെ ഈശോ നമ്മളെ പഠിപ്പിച്ച ആ വചനം നമ്മൾ ഒരിക്കലും മറക്കാതെ കണ്ടത്. ബിഷപ്പ്മാരെ, ശ്രേഷ്ഠന്മാരെ ധ്യാനിക്കേണ്ടത് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം അധ്യായം 2, ക്രിസ്തുവിൽ എന്തെങ്കിലും ആശ്വാസമോ സ്നേഹത്തിൽ നിന്നുള്ള സ്വാന്തനമോ ആത്മാവിലുള്ള കൂട്ടായ്മയോ എന്തെങ്കിലും കാരുണ്യമോ അനുകമ്പയോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരേ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഒരേ സ്നേഹത്തിൽ വർത്തിച്ച് ഒരേ ആത്മാവും ഒരേ അഭിപ്രായമുള്ളവരായി എന്റെ സന്തോഷം പൂർത്തിയാക്കുവിൻ. ഹല്ലേലൂയ.
ആ പ്രിയമുള്ള, മാത്സര്യമോ വ്യർത്ഥാഭിമാനമോ മൂലം നിങ്ങൾ ഒന്നും ചെയ്യരുത്. മറിച്ച് ഓരോരുത്തരും താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം. ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ താല്പര്യങ്ങൾ പരിഗണിക്കണം. യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ. ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അരെ കുരിശു മരണം വരെ അനുസരണയുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ഹല്ലേലൂയ. പ്രിയപ്പെട്ട നേതൃത്വമേ, നമുക്ക് വേണ്ട ഇതാണ് ഈ മനോഭാവം. നോക്കൂ, അതുകൊണ്ടാണ് ഞാൻ പറയും, ആ ദിവസക്കാരുടെ മുമ്പിൽ അഥവാ ക്രൂശിതനായ യേശുവിന് മുമ്പിൽ പോയി കരങ്ങൾ വിരിച്ചുകൊണ്ട് കരങ്ങൾ നീട്ടിക്കൊണ്ട് ആ ക്രൂശിതനെ ഒന്ന് നോക്കിക്കേ. നമുക്കറിയാം, ആ ക്രൂശിക്കലും ദിവബലിയും ഒന്നു തന്നെയാണ്. കാരണം ഓരോ ബലിയും ഗാഗുൽത്താലെ ബലിയാണ്. ആ ഈശോയോട് നോക്കിക്കൊണ്ട് മനസാക്ഷിയോട് നോക്കിക്കേ, എന്തിനാണ് നിങ്ങൾ അധികാരികളായത്? ജനങ്ങളെ രക്ഷിക്കാനാണോ? അതോ കുറെ ആരാധനക്രമങ്ങൾ നിലനിർത്താനാണോ? അല്ലെങ്കിൽ കുറെ സ്ഥാപനങ്ങൾ നിർത്താനാണോ? നമ്മുടെ ജനങ്ങൾ ആത്മാവ്, ആ ആത്മാക്കൾക്ക് വേണ്ടി ദാഹിക്കുന്ന ഈശോ ആ കുരിശൊന്ന് കണ്ടേ. ഈ ദാഹം നിങ്ങൾക്കും ഉണ്ടാകണമേ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആത്മാക്കളെ രക്ഷിക്കുക, ആത്മാവിന് വേണ്ടി ദാഹിക്കുന്ന ഈശോയെ നോക്കി ആ ഈശോയുടെ പുരോഹിതർ, പുരോഹിത ശ്രേഷ്ഠന്മാർ ഈ ദാഹം ഉൾക്കൊള്ളുന്നവരായേ മതിയാവും. ആ നോക്കൂ, ദൈവമായിരുന്നു പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് ആ തീർത്ഥത്തിലായിരുന്ന യേശുവിനെ വിളിച്ചിരുന്നു. ആ യേശുവാണ് മനുഷ്യനായിത്തീരുന്നു. പാപമൊഴികെ എല്ലാ കാര്യത്തിലും ഞാൻ വിശദീകരിക്കുന്നില്ല. അത് നമ്മോടുകൂടി ആയിരിക്കുവാൻ, നമ്മളെ രക്ഷിക്കുവാൻ. രക്ഷിച്ച ശേഷമോ വീണ്ടും ചെറുതായി, എങ്ങനെ ഓസ്ഥിയുടെ രൂപത്തിൽ, അപ്പത്തിന്റെയും വീഞ്ഞിന്റെയും രൂപത്തിൽ ചെറുതായി. ഓ, ചിന്തിക്കാൻ പറ്റില്ല. ദൈവമായ കർത്താവ്, തീർത്ഥത്തിലെ രണ്ടാം ആളായ ദൈവം എത്രമാത്രം ചെറുതായി ചെറുതായി. എന്തിന്? നമ്മളെ രക്ഷിക്കുവാൻ, നമ്മോടുകൂടി ആയിരിക്കാൻ. അതിനാണല്ലോ കുർബാനയിൽ വസിക്കുന്നത്. അതുകൊണ്ടാണല്ലോ കുർബാനയുടെ അത്ഭുതങ്ങൾ തന്നെ നമ്മൾ കാണുന്നത്. തിരുമുഖ ദർശനം പോലും നമുക്ക് തരുന്നത് എന്തിന്? നമ്മൾ എളിമപ്പെട്ട് താഴേക്ക് വരണം, മറ്റുള്ളവരെ ശുശ്രൂഷകരായി മാറണം, നമ്മളെ തന്നെ പൂർണ്ണമായി നൽകണം. മറ്റുള്ളവർക്ക് നൽകുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ഇതാണ് ജനങ്ങളുടെ സ്നേഹം. അതുകൊണ്ട് പ്രായോഗികമായി ഞാൻ പറയുകയാണ്, പ്രിയ ബിഷപ്പ്മാരെ, വേണമെങ്കിൽ അതെ ഈ ഇപ്പോൾ വഴക്കൂട്ടുന്ന ഇരു കൂട്ടരിലെയും ദൈവസ്നേഹത്തിൽ നിറഞ്ഞ ഒത്തിരി പുണ്യമുള്ള അച്ഛന്മാരുണ്ടെന്ന് എനിക്കറിയാം. പല വൈദികരുമായി ബന്ധമുണ്ട്. സ്നേഹത്തിലേക്ക് സഭ ഭരിച്ചുവാൻ ആഗ്രഹിക്കുന്നവർ, അത് ഈ വ്യത്യസ്ത ചിന്താഗതികളില്ലാതെ നമുക്കൊന്ന് ഒന്നിച്ചു കൂടുക. അതിനെ ഞാൻ പറയും, മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല, അല്ലെങ്കിൽ മീഡിയയും കൂട്ടരുത്, അന്മേനികളെയും കൂട്ടരുത്.
ഒരു കൊങ്ക്ലേവ് പോലെ ഒന്നിച്ചുകൂടി വളരെ രഹസ്യാത്മകമായിട്ട് ഒന്ന് കൂടിയിട്ട് ആ സഭയെ എങ്ങനെ സ്നേഹത്തിൽ കൊണ്ടുവരാൻ കഴിയും? വിട്ടുവീഴ്ച ചെയ്യേണ്ടടുത്ത് വിട്ടുവീഴ്ച ചെയ്തേ മതിയാവും. എന്നാൽ വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ലാത്തവ ഉണ്ട്. ഞാൻ പറഞ്ഞതുപോലെ അവ വിട്ടുവീഴ്ച ഒരിക്കലും പാടില്ല. ഏറ്റവും ആവശ്യം എന്താണ്? ഇന്ന് ജനങ്ങൾക്ക് ജീവന്റെ അപ്പം, ജീവന്റെ അപ്പം ലഭിക്കാതെ മരിക്കുകയാണ്. ഹല്ലേലൂയ. ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാകുന്നു. എത്രയോ പേർ കേരളത്തിൽ കുർബാനയ്ക്ക് പോകാതിരിക്കുന്നു. ഓർക്കണമേ, അച്ഛന്മാരുടെ വഴക്കുകൊണ്ട്, മെത്രാന്മാരുടെ വഴക്കുകൊണ്ട്. ഇത് ഒന്ന് മനസ്സിലാക്കണേ, ഞാൻ ആരെയും താറടിക്കാനോ വിഷമിപ്പിക്കാനോ പറയുന്നതല്ല. അന്മേനികളെ മാറ്റി നിർത്തുമെന്ന് പറയാൻ ഞാൻ ഓർത്തു പോകുന്നത്, നമുക്കറിയാം, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 13-ാം അധ്യായത്തിൽ സൂസന്നെ അനധികൃതമായിട്ട് കൊണ്ട് വിരിച്ച് തൂക്കിലിടാൻ കല്ലെറിയാൻ ശ്രമിച്ചപ്പോൾ ദാനിയേൽ പറഞ്ഞു, ആ കേസ് ഉന്നയിച്ച രണ്ട് ന്യായാധിപന്മാരെ മാറ്റി നിർത്താൻ. ഹല്ലേലൂയ. എന്നിട്ടാണ് നീതി നടത്തിയത്. അതെ പ്രിയപ്പെട്ട, ഒന്നും ഓർക്കണം, നമുക്ക് ഒരബദ്ധം പറ്റി. എന്ത്? ലിറ്റർജി ആരാധനക്രമം ആരുടേതാ? പുരോഹിതരുടെ, അന്മേനികളുടെ അല്ല. അത് മനസ്സിലാക്കണം. അത് പുരോഹിതരും പുരോഹിത അധ്യക്ഷന്മാരും മാത്രമേ കൈയ്യാൻ പാടുള്ളായിരുന്നു. എന്നാ അബദ്ധം പറ്റി അവരുടെ കൈ കൊടുത്തു. ഇപ്പൊ അവരാണ് പന്തളിക്കുന്നത്. അത് അവരെ ഇന്ന് തിരിച്ചെടുത്തേ മതിയാവൂ. ബലിയർപ്പിക്കുന്ന പുരോഹിതനാണ്. ആ പുരോഹിതരുടെ കൂട്ടായ്മ, ക്ലർജി ഒന്നിച്ചു കൂടുക, ആത്മാർത്ഥതയുള്ള അത് ക്ലർജി ഒന്നിച്ചു കൂടുക. മറ്റുള്ളവരെ അങ്ങ് മാറ്റി നിർത്തു തൽക്കാലം. അത് പിന്നെ അവരുടെ കാര്യം ചിന്തിക്കാം. അവരെ രക്ഷിക്കാനായിട്ടാണ് അത് നമ്മൾ വൈദികരായി തീർന്നത് എന്ന കാര്യം ഓർക്കുക. എനിക്ക് അതെ രണ്ട് അതെ കൂട്ടരും വൈദികരുണ്ടായിരിക്കാം. ഇപ്പോൾ രണ്ട് ഗ്രൂപ്പായി പോയി, പറയാതിരിക്കത്തില്ല. എന്നാൽ അതിനിടയിൽ വിശുദ്ധരായവർ എങ്ങനെ എന്നെപ്പോലെ എന്നെക്കാളധികം കരഞ്ഞു പ്രാർത്ഥിക്കുന്നവർ ചങ്ങനാശ്ശേരി സൈഡിലും എറണാകുളം സൈഡിലും അത് പല സന്യാസ സമൂഹങ്ങളിലുമുണ്ട് എന്നുള്ളത് പച്ച പരമാർത്ഥമാണ്. എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്. അവരൊക്കെ എഴുതാറുണ്ട്. അതെ, ഈ മെത്രാപ്പോലിത്ത പറഞ്ഞ പോലെ എന്തുകൊണ്ട് അച്ഛാ ഇത് വിളിച്ചു പറഞ്ഞുകൂടാ? അച്ഛൻ ഒരു ധ്യാനം കൊടുക്കാൻ വരെ ഇവർക്ക് വല്ലതും വിളിക്കാണ്ട് ധ്യാനിപ്പിക്കാൻ പോകാൻ പറ്റുമോ? ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഞാൻ അത് വിളിച്ച് വീഡിയോ കൂടെ പറയുന്നത്. അങ്ങനെ വീഡിയോ കൂടി പറയേണ്ടായിരുന്നു എന്ന് കമന്റുകൾ പലരും പറയും, പറഞ്ഞോട്ടെ. എങ്കിലും പരിശുദ്ധാത്മാവിനെ നിർബന്ധിക്കുകയാണ് അത് ഇത് പറയുവാൻ. പ്രിയപ്പെട്ടവരെ, അതെ, നമുക്ക് അത് ഒന്നിച്ചുകൂടാം, സ്നേഹത്തിൽ ഐക്യത്തിൽ ഒന്നിച്ചുകൂടാം. എന്നിട്ട് നമ്മുടെ ജനങ്ങൾ അത് നശിക്കാതിരിക്കുന്നതിന് നമുക്ക് വാക്കിലും പ്രവൃത്തിയിലും അത് സ്നേഹത്തിലും വിശ്വാസത്തിലും വിശുദ്ധിയിലും മറ്റുള്ളവർക്ക് മാതൃകയായി തീരാം.
1 തിമോത്തി 4:12 പറഞ്ഞത്. അത് വാക്കുകളിലും പ്രവൃത്തികളിലും സ്നേഹത്തിലും വിശ്വാസത്തിലും വിശുദ്ധിയിലും അതെ മറ്റുള്ളവർക്ക് മാതൃകയായി നമുക്ക് നേതൃത്വം മുന്നോട്ട് പോകണം. നമ്മുടെ സഭ നശിക്കാൻ പറ്റില്ല, നശിക്കുകയില്ല. കർത്താവാണ് സ്ഥാപിച്ചത്. നമ്മുടെ സഭ ഇനിയും മുടിഞ്ഞൂടി നിൽക്കുന്ന സഭയായി മാറണം. അത് ഈ ശോചനീയ അവസ്ഥ മാറണം. ഈ പോലീസും പട്ടാളത്തെയും നമ്മുടെ സഭയെ രക്ഷിക്കണം. നമ്മളെ നിയന്ത്രിക്കേണ്ട രാഷ്ട്രീയമല്ല, യേശുവിന്റെ പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് അത് യേശുക്രിസ്തുവിന്റെ രക്തത്താൽ നേടിയെടുത്തപ്പെട്ടവരാണ് നമ്മൾ. അങ്ങനെ പട്ടം സ്വീകരിച്ചാണ് ഇവർക്ക് ശുശ്രൂഷ നൽകുവാനായിട്ട്. നമ്മൾ പട്ടം മേടിച്ച് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കുവാനാണ്. ഈശോ പറഞ്ഞ അതല്ലേ നമ്മളെ വിളിക്കുന്നത് എങ്ങനെയാ? അതർ ക്രൈസ്റ്റ്, വേറെ ക്രിസ്തു എന്നാണ്. ആ ക്രിസ്തുവിന്റെ മനോഭാവത്തിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. ക്രൂശിതനായ കർത്താവിന്റെ ഹൃദയത്തെയും ആ ദിവ്യസക്രാരിയും നോക്കിക്കൊണ്ട് നമുക്ക് ഐക്യപ്പെടാം. അത് നമ്മുടെ ഒരേ രൂപതയിൽ തന്നെ, അത് ഒരേ രീതിയിൽ തന്നെ വിവിധ തരത്തിൽ ബലിയർപ്പിച്ചുകൊണ്ട് യാതൊരു ആകാശവും ഇടിഞ്ഞു വീഴില്ല, ആ ഭൂമി കുലുങ്ങിയേയില്ല. എന്നാ യേശു പ്രസാദിക്കും നമ്മുടെ സ്നേഹം കണ്ടുകൊണ്ട്. ബലി സ്നേഹബലിയാണ്. എന്നാൽ ഇപ്പോൾ വേദനിക്കുകയാണ് കർത്താവ്. അത് കർത്താവ് തന്നെ പറഞ്ഞുവല്ലോ, അതെ ഞാൻ എന്നെ പീഡിപ്പിക്കുകയാണ്, വീണ്ടും ക്രൂശിക്കുകയാണ് എന്ന് ഹെബ്രായർ 6:6. ആ ക്രൂശിക്കൽ നമ്മളാണ് ചെയ്യുന്നത്. പ്രിയ വൈദികരെ, മെത്രാന്മാരെ, നമുക്ക് ഈ ക്രൂശിക്കൽ, യേശുവിനെ ക്രൂശിക്കൽ നിർത്തിയിട്ട് ആ യേശുവിന്റെ ഹൃദയത്തിലേക്ക് നോക്കി ആ ദാഹിക്കുന്നു എന്ന് പറഞ്ഞ ആ ദാഹം ശ്രമിച്ച് നമുക്ക് അവന്റെ ദാഹം തീർക്കാം. ഈ ജനങ്ങളുടെ, കേരള ജനങ്ങളുടെ ദാഹവും തീർക്കാം. നമുക്കിനിയും മുന്നോട്ട് പോകാൻ പാടില്ല. ഇങ്ങനെ അളമുറ്റിയിരിക്കുകയാണ് വൈരാഗ്യത്തിന്റെയും രോഷത്തിന്റെയും ഭിന്നതയുടെയും. അതിനെല്ലാം കാരണം നമ്മളിതെല്ലാം ഈ അൽമേനികളെ ഗ്രൂപ്പ് തിരിപ്പിച്ചു. അതിന്റെ ആവശ്യമില്ലായിരുന്നു. ആയാലും പറ്റിപ്പോയി. ഇനിയിപ്പം ദൈവത്തോട് കരുണ യാചിക്കുക. അത് ആത്മാവിൽ മുട്ടുമേ നിന്നുകൊണ്ട് എല്ലാ വൈദികരും വലിയ ശ്രേഷ്ഠന്മാരും പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ, സ്നേഹമായിട്ട് എഴുന്നള്ളി വരണമേ. റോമ 5:5 പറയുന്ന പോലെ പരിശുദ്ധാത്മാവിനാൽ സ്നേഹം നിങ്ങളിലേക്ക് ഒഴുക്കിയിരിക്കുന്നു. ഹല്ലേലൂയ. ആ സ്നേഹം നമുക്ക് സ്വീകരിക്കാം, ആ സ്നേഹം പങ്കുവയ്ക്കാം. ദൈവസ്നേഹത്തിന്റെ ഏറ്റവും പ്രകടം നമ്മൾ കാണുന്ന കുരിശിലാണല്ലോ. ആ ഹൃദയം മുറിച്ചുള്ള ഹൃദയം, ആ ഹൃദയം മുറിച്ചുള്ള സ്നേഹം, ആ ഹൃദയം മുറിച്ചുള്ള സ്നേഹമാണ് ഓരോ ബലിയും. ഇത് കൊടുക്കാം. അതിന്റെ പുറമേയുള്ള ആചാരങ്ങൾ കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് വടക്കോ തെക്കോ തിരികെ അൽത്താബ അല്ലെങ്കിൽ അൾത്താര ഇങ്ങനത്തുള്ളതായിരിക്കണം, ഇങ്ങനെ ആയിരിക്കണം, അത് ഇതൊക്കെ അങ്ങ് മാറ്റാം. വേണ്ടവരൊക്കെ ആയിക്കോട്ടെ. ഞാൻ പറഞ്ഞ ഇവിടെ ഞാൻ പറഞ്ഞ ഡിസിപ്ലിൻ വേണ്ട എന്നല്ല പറയുന്നത്. ഏറ്റവും വലിയ ഡിസിപ്ലിൻ ദൈവസ്നേഹത്തിലേക്ക് കടന്നു വന്ന് പരസ്പരം സ്നേഹിക്കുകയാണ്. അത് കഴിഞ്ഞുള്ളൂ ബാക്കിയെല്ലാം. അവിടെ നമുക്ക് ബാഹ്യമായ ഡിസിപ്ലിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പ്രധാനപ്പെട്ടതിൽ നമ്മൾ പ്രാധാന്യം കൊടുക്കാതെ അതിനെ ഉപേക്ഷിച്ചു പോകുന്ന ഇപ്പോഴത്തെ മനോഭാവം വെടിയാൻ നമുക്ക് പ്രിയപ്പെട്ടവരെ സ്നേഹത്തിൽ ഒന്നാകാം. അത് നീ അതിനുവേണ്ടി ഞാൻ വീണ്ടും പറയുന്നു, പ്രിയ മെത്രാന്മാരെ, മെത്രാപ്പൊലിത്തമാരെ, അല്ലെ വൈദികരെ, സന്മനസ്സുള്ള വൈദികരെ, ഒന്നിച്ചെവിടെയും കൂടുക. ആരും അറിയാതെ കൂടണം. കോൺക്ലേവ് പോലെ രഹസ്യമായിട്ട് യാതൊരു മീഡിയയോ മൊബൈലൊന്നും കൂടാതെ എന്നിച്ച് ഞാൻ പറയും, ഇങ്ങേയറ്റം തൊപ്പിയോ അല്ലെങ്കിൽ തിരുവസ്ത്രങ്ങളെല്ലാം മാറ്റി വെറും മനുഷ്യരായിട്ടൊന്നിരിക്കുക, ഇല്ലെങ്കിൽ വെറും വൈദികരായിട്ട് കൂടുക. അധികാരമൊക്കെ അങ്ങ് മാറ്റിവെച്ചിട്ട്, അല്ലെങ്കിൽ സിനഡാണ് ഞാൻ, അല്ലെങ്കിൽ മെത്രാൻ സമിതിപ്പെട്ട ആളാണ്, KCBCK ആണ്, അല്ലെങ്കിൽ BBBCK ആണെന്ന് പറഞ്ഞ് അതൊക്കെ അങ്ങ് മാറ്റിവെക്കൂ. അധികാരം എല്ലാം മാറ്റി സ്നേഹത്തിൽ ഒന്നായിട്ട് ഒന്നിച്ചിരുന്ന് കാപ്പി കുടിച്ച് ഒരു പ്രഭാത ഭക്ഷണം കഴിഞ്ഞിട്ട് ഞാനീ പറഞ്ഞ ചില കാര്യങ്ങൾ ഓർക്കൂ. അതെ, നമ്മുടെ ജനങ്ങൾ നശിച്ചു പോകുന്നതിന് ഉത്തരവാദികൾ നമ്മളല്ലേ? നമുക്കൊരു മാറ്റം വരുത്തണ്ടേ? നമ്മളിങ്ങനെ പിടിവാശിയിലിരുന്നാൽ മതിയോ? ഒന്ന് ചിന്തിക്കുക ഗഹനമായിട്ട്. അതെല്ലാം ഒന്നും പറയാൻ സമയമില്ലാത്തോട് ഞാൻ നിർത്തുകയാണ്. ഹൃദയവേദന പങ്കുവയ്ക്കുന്നു. എനിക്കറിയാം ഏറെ പേര് ഇരു സൈഡിൽ നിന്നും എനിക്കെതിരായിട്ടുള്ള കമന്റുകൾ എഴുതും. Welcome. അത് നിങ്ങളൊക്കെ കമന്റ് എനിക്കെതിരായിട്ട് പറഞ്ഞു. പക്ഷെ ഞാൻ ആദ്യം മുതൽ നിൽക്കുന്ന ഒന്നാണ് സ്നേഹത്തിന് വേണ്ടി. പരിശുദ്ധാത്മാവുള്ള സ്നേഹമാണ് ഏറ്റവും വലിയ ദാനം. നമുക്ക് വേണ്ടത് അത് മറ്റുള്ള ബാഹ്യമായ ആചരണങ്ങളോ പള്ളിയോ അൾത്താരയോ ഒന്നും അല്ല. പിന്നെയോ യേശു കേന്ദ്രീകൃതമായ ഒരു ജീവിതം. അതിന് യേശു നമ്മോടുകൂടെ എമ്മാനുവലായി വസിക്കുന്ന ദിവ്യബലിയിലൂടെയാണ്. ആ ബലി എല്ലാവർക്കും സംലഭ്യമാവണം. ആ ബലിയിലൂടെയാണ് അവന്റെ രക്തം എല്ലാവർക്കും സംലഭ്യമാകുന്നത് എന്ന് റോമ അധ്യായം 3:25 പൗലോസ് പറയുന്നു. ഇന്ന് അതൊന്നും കിട്ടാതെ അത് നമ്മുടെ കേരള ജനം വലയുന്നു. ആ അപ്പമില്ലാതെ വീഞ്ഞില്ലാതെ, അഥവാ ഞാൻ പറയുന്നത് യേശുവിന്റെ രക്തവും യേശുവിന്റെ ശരീരവും ഇല്ലാതെ വിശന്ന് ദാഹിച്ച് ആത്മാവിൽ മരിക്കുന്നു. ഇതാണ് ഇന്നത്തെ രംഗം. അതാണ് ഏറ്റവും വലിയ കോവിഡ്, അതാണ് ഏറ്റവും വലിയ അത് തിന്മയുടെ ദുരാത്മാവ്. നമുക്കതിനെ ഫൈറ്റ് ചെയ്യണം. അത് നമുക്ക് പൗലോസ് പറയുന്നത് പോലെ അത് പരിശുദ്ധാത്മാവ് ഇല്ലാത്തവരായി കഴിയാതെ ആത്മാവുള്ളവരായി നമ്മുടെ ജനങ്ങളെ യോജിപ്പിച്ച് സ്നേഹത്തില് വിശ്വാസത്തിൽ നമ്മുടെ സഭയെ വീണ്ടും പണിതുയർത്തി നമുക്ക് ധൈര്യമായി മുന്നോട്ട് പോകാം. യേശു നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ കാര്യത്തിൽ പ്രിയ അന്മേനികളെ, ഞാൻ അന്മേനികളെ ഏറ്റവും സ്നേഹിക്കുന്നവനും അന്മായ നേതൃത്വത്തെ പ്രോത്സാഹിപ്പിക്കുന്നവനുമാണ്. ഇതിനു വേണ്ടി നിങ്ങളൊന്ന് മാറി നിൽക്കൂ. അച്ഛന്മാരും അച്ഛന്മാരും ഇത് ചെയ്യട്ടെ, തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കങ്ങ് വിട്ടുകൊടുക്ക്. അതാണ് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് ഈ സന്ദർഭത്തിൽ. അത് നിങ്ങളും ഒന്ന് ആഗ്രഹിച്ച് സഭ ഒന്നാകാൻ ഇരുകൂട്ടരും ആഗ്രഹിക്കണം. ആ ഭിന്നിച്ച് ഭിന്നിച്ച് ഞങ്ങൾ ജയിക്കണം ഞങ്ങൾ ജയിക്കണമെന്ന് ഞാൻ ഇരുന്നാൽ അത് കർത്താവിന്റെ മനോഭാവമല്ല. ആ ചെറുതായി ചെറുതായി ആ അപ്പമായി തീർന്ന ഈശോയുടെ എളിമ, ഹല്ലേലൂയ. എല്ലാവർക്കും ഉണ്ടാകണം. പ്രിയ അന്മേനികളെ, സഹകരിക്കൂ. നമുക്ക് പരിശുദ്ധാത്മാവിനെ വിളിച്ചു പ്രാർത്ഥിക്കണം. അത് ഈ സമയത്ത് ഞാൻ മെത്രാന്മാരോടും പ്രത്യേകിച്ച് പറയുകയാണ്, ഈ ഐക്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പ്രത്യേകം ആഹ്വാനം ചെയ്യുക. വേണമെങ്കിൽ ഒരു 9 ദിവസത്തെ നൊവേനയും പ്രാർത്ഥനയും കഴിഞ്ഞിട്ട് നിങ്ങൾ രഹസ്യമായിട്ട് കൂടുക. ഇല്ലെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ തന്നെ ഒന്നിച്ചിരുന്ന് ഉപവസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ സഭയെ ഒന്നായി അത് മുന്നോട്ട് പോകാം. ഒന്നായി ഒന്നായി നമ്മൾ, യേശുവിൽ ഒന്നായി നമ്മൾ, ആത്മാവിൽ ഒന്നായി നമ്മൾ, സോദരരായി സോദരരായി. മൗലിക തനുവിൻ അവയവമായി, മുന്തിരി വള്ളി ശാഖകളായി, ഒന്നായി യേശുവിൽ ഒരു ജനമായി, ക്രൈസ്തവ സോദരരായി. ആ ആ ഒന്നായി ഒന്നായി നമ്മൾ, യേശുവിൽ ഒന്നായി നമ്മൾ, ആത്മാവിൽ ഒന്നായി നമ്മൾ, സോദരരായി സോദരരായി. ആമേൻ. എന്റെ ഈ പ്രസംഗത്തിൽ ആരേലും എന്നെ തെറ്റിദ്ധരിക്കുകയോ എന്നെ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഞാൻ കാരണം വേദനിക്കുകയോ ചെയ്യെങ്കിൽ ഞാൻ പരസ്യമായി മാപ്പ് ചോദിക്കുന്നു. ഞാൻ ഇന്നുണ്ട്, നാളെ ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. പരിശുദ്ധാത്മാവ് ഈ പ്രായത്തിൽ അത് എന്നെ പ്രചോദിപ്പിച്ചു ഈ വേദനയിൽ ഇത് പറയുവാൻ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു. Praise the Lord. Hallelujah.